ഇന്ന് മാങ്കുളത്തേക്കോട്ടുള്ളൊരു യാത്രയുടെ വിശേഷങ്ങളായിട്ടാണ് നിങ്ങളുടെ മുന്നിലേക്ക് വീഡിയോ ആയിട്ട് വരുന്നത്. കുറച്ച് നാളുകൾക്ക് മുമ്പ് പോയതാണ്. ഇത് വോയിസ് കൊടുത്ത് എഡിറ്റ് ചെയ്യാനൊക്കെ ഒന്നും പറ്റണ ഒരവസ്ഥയിലായിരുന്നില്ല കുറച്ച് നാളുകൾ. അപ്പം ഇപ്പോൾ വെറുതെ ഇങ്ങനെ ഇരുന്നപ്പം ഈ വീഡിയോ കണ്ടപ്പം ഇവിടെ പോസ്റ്റ് ചെയ്യണമെന്ന് തോന്നി. അപ്പോൾ LENSFED FAMILY യിൽ നിന്നും ഞാൻ ആദ്യമായിട്ട് പോണ ഒരു ടൂറിൻ്റെ വിശേഷങ്ങളാണ്. പൈസയൊക്കെ രാവിലെ തന്നെ എടുത്തിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. കൊടുങ്ങല്ലൂരിൽ നിന്നുള്ള എൻ്റെ LENSFED FAMILY യിൽ നിന്നുള്ള അംഗങ്ങളൊക്കെ ഇപ്പം തന്നെ എത്തിച്ചേരും. കുറച്ച് പേരൊക്കെ എൻ്റെ കൂടെ ബസ് സ്റ്റോപ്പിലുണ്ട്. എല്ലാവരും കൂടി കൂടി ചേർന്നിട്ട് വേണം ഇനിയിപ്പോൾ അവരും വന്നു കഴിഞ്ഞിട്ട് പോകാൻ. ഇപ്പോൾ അവർ എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. 3 വീഡിയോയിലുള്ള DC ബ്രോസിൻ്റെ ബസ്സിലാണ് ഞങ്ങളെല്ലാവരും മാങ്കുളത്തേക്ക് പോകുന്നത്.
നമ്മളെ യാത്രയിൽ എന്തെങ്കിലും കുറവുകൾ എൻ്റെ ഭാഗത്തു നിന്നൊക്കെ ഉണ്ടായാൽ നിങ്ങളും ക്ഷമിക്കുക.
ഫസ്റ്റ് ടൈമാണ് ഞാൻ LENSFED FAMILY യിൽ നിന്നും ടൂറ് പോണത്. ഇവരുടെ കൂടെയുള്ള ആദ്യത്തെ യാത്രയാണ്. അതുകൊണ്ട് ഞാൻ ഭയങ്കര എക്സൈറ്റ്മെൻറ്റും കാര്യങ്ങളായിട്ടാണ് ഞാൻ ഇരിക്കണത്. നേരം വെളുത്ത് തുടങ്ങണുള്ളൂ. അതുകൊണ്ട് തന്നെ എല്ലാവരും നല്ല ഉറക്കത്തിലും ഒക്കെയാണ്. അപ്പോൾ നമ്മുടെ യാത്രയൊക്കെ ഒരു എനർജറ്റിക് ആകാൻ വേണ്ടി പഞ്ചകുടി മത്സരമൊക്കെ നമ്മൾ ബസ്സിൽ വെച്ച് തന്നെ നടത്തുകയുണ്ടായി. എല്ലാവരും പതുക്കെ ഉറക്കത്തിൽ നിന്നൊക്കെ എണീറ്റ് ഡാൻസിൻ്റെ മൂഡിലോട്ടൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്. കോതമംഗലത്തെത്തിയപ്പോഴേക്കും നമ്മൾക്ക് ബ്രേക്ക്ഫാസ്റ്റിൻ്റെ ടൈമായി. അപ്പോൾ എല്ലാവരും ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ കഴിച്ചൊക്കെ തുടങ്ങി. ഞാനിവിടെ വീഡിയോയും കാര്യങ്ങളൊക്കെ ആയിട്ട് നടക്കുകയാണ് എല്ലാവരുടെയും പുറകെ കൂടി. ഇഡ്ഡലിയും സാമ്പാറും ആയിരുന്നു ബ്രേക്ക്ഫാസ്റ്റ്. അപ്പോൾ എല്ലാവരും കഴിക്കുകയാണ്. എല്ലാവരും ഇവരൊക്കെ എൻ്റെ LENSFED FAMILY യിലുള്ള സുഹൃത്തുക്കളൊക്കെയാണ്. ഇഡ്ഡലിയും സാമ്പാറായിരുന്നു. എനിക്കത്ര ഇഷ്ടമല്ല ഇഡ്ഡലിയും സാമ്പാറും. ഞാൻ വെക്കുന്ന ഇഡ്ഡലിയാണ് എനിക്ക് കൂടുതലിഷ്ടം. പുറത്തുനിന്ന് മറ്റുള്ളവരൊക്കെ വെക്കണമെന്ന് എനിക്കിഷ്ടമല്ല. അതുകൊണ്ട് ഞാൻ കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി ഞാൻ 2 ഇഡ്ഡലി കഴിച്ച് കോതമംഗലത്ത് നിന്ന് നമ്മൾ യാത്ര തുടരുകയാണ്. ഇനിയും ഒരുപാട് കാഴ്ചകളൊക്കെ പോണ വഴിയിലൊക്കെ പിടിക്കാനും ഷൂട്ട് ചെയ്യാനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ച് ഒന്നുകൂടി എനർജറ്റിക്കായിട്ട് എല്ലാവരും ഡാൻസ് കളിക്കാനും ആ ഒരു ടൂറിൻ്റെ ഒരു ഇതിലെല്ലാവരും ഒരുങ്ങിയിരിക്കുകയാണ്. അപ്പം കോതമംഗലത്ത് നിന്ന് നമ്മൾ യാത്ര സ്റ്റാർട്ട് ചെയ്യണം. അപ്പോൾ ഇനി വരുന്നത് ഫോറസ്റ്റ് ഏരിയ, ഇങ്ങനെ അത്യാവശ്യം നല്ല കാട്ടിലൂടെയൊക്കെയാണ് മാങ്കുളത്തോട്ട് പോണത്. അത്യാവശ്യം വെള്ളം ചാട്ടവും കാര്യങ്ങളൊക്കെ ഉണ്ട് സൈഡിൽ.
അപ്പോൾ അതൊക്കെ ആസ്വദിച്ചിങ്ങനെ ബസ്സിലൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരേ പേരൊക്കെ എഴുന്നേറ്റ് തുടങ്ങി ഡാൻസിന് വേണ്ടിയിട്ട് ഒരുങ്ങിയാണ് എല്ലാവരും. പാട്ടൊക്കെ വെച്ച് നമ്മ ഡാൻസും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇറങ്ങിയാണ്. പിന്നെ മാങ്കുളത്തോട്ട് പോകുമ്പോൾ റേഞ്ച് കട്ടാവണതിൻ്റെ ഒരു പ്രശ്നം കൊണ്ട് തന്നെ പാട്ടുകളൊക്കെ നമുക്ക് റേഞ്ചിൻ്റെ പ്രശ്നം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ പാട്ടിട്ടിട്ട് ഡാൻസ് കളിക്കാനുള്ളൊരു പ്രശ്നവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു യാത്രയിൽ. എന്നാലും ഉള്ളതുകൊണ്ടൊക്കെ വെച്ച് ഞങ്ങൾ അടിച്ചു പൊളിച്ച് എല്ലാവരും കൂടി. ഷമീർ ബാബ ഒക്കെയാണത്, ആൾ നല്ല പാട്ടുകാരനൊക്കെയാണ്. അതുകൊണ്ട് തന്നെ ആ പാട്ടുകാരനൊക്കെ ഉള്ളതുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്തൊക്കെയാണ് ഞങ്ങൾ യാത്ര പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ആക്റ്റീവായിട്ടൊക്കെ ഇറങ്ങി ഡാൻസും കളിക്കാനൊക്കെ തയ്യാറെടുത്തൊക്കെ നിൽക്കുകയാണ് എല്ലാവരും. നിഷാദൊക്കെയാണത്, ആളാണ് കോർഡിനേറ്റൊക്കെ ചെയ്ത് ഞങ്ങളെ ഈ ടൂറിനൊക്കെ വേണ്ടിയിട്ടൊക്കെ എല്ലാ കാര്യങ്ങളൊക്കെ ഒരുക്കിയേക്കണത് നിഷാദിക്കയാണ്. മാങ്കുളത്ത് ഫസ്റ്റ് കാണുന്ന കാഴ്ചയാണിത്. ഞങ്ങൾ പോയി തൂക്കുപാലത്ത് നിന്ന് കയറി. മെയിൻ അട്രാക്ഷനാണ് മാങ്കുളത്ത് 33 water falls. ഇതാണ് മാങ്കുളത്തെ മെയിൻ അട്രാക്ഷൻ. ഇത് താഴെ നിന്നുള്ള വ്യൂ ആണ്, ഇത് തൊട്ട് മുകളിലുള്ള വ്യൂ. പെണ്ണുങ്ങൾക്കും ആണുങ്ങൾക്കും സെപ്പറേറ്റ് കുളിക്കാനൊക്കെ ഉള്ളൊരു സൗകര്യവും കാര്യങ്ങളൊക്കെ അവിടെയുണ്ട്. അപ്പോൾ എല്ലാവരും ഇറങ്ങിയിട്ടുണ്ട്. ഞാൻ വെള്ളത്തിലൊന്നും ഇറങ്ങിയില്ല, എനിക്ക് ഷൂട്ടും ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് നമ്മ ഇവരുടെ എല്ലാം ഇതൊക്കെ ഷൂട്ട് ചെയ്ത് നടക്കാൻ മാത്രമേ ഉള്ളൂ, നമ്മ ഇറങ്ങാനൊന്നും നിന്നില്ല. അവിടെ തന്നെ നമുക്ക് ഡ്രസ്സ് ചേഞ്ച് ചെയ്യാനുള്ള സൗകര്യങ്ങളൊക്കെ ചുറ്റുമുള്ള വീടുകളിലൊക്കെ തന്നെയുണ്ട്. അപ്പം ഡ്രസ്സൊക്കെ ആയിട്ട് പോയാൽ നമുക്കൊരു ദിവസം അടിച്ച് പൊളിക്കാൻ പറ്റിയ നല്ലൊരു സ്പോട്ടാണ് 33 water falls. അട്ടയുടെ ശല്യം നല്ലോണം ഉണ്ട്. അപ്പം ഞങ്ങളുടെ കൂടെയുള്ളൊരു ചേട്ടൻ അട്ടയൊക്കെ കടിച്ച്. അപ്പോൾ 33 വാട്ടർഫോൾസിനോട് വിട പറഞ്ഞിട്ട് ഇനി നമ്മളിവിടുന്ന് പോയിന്. ഇനിയും പല സ്പോട്ടിലോട്ടൊക്കെ പോകാനുണ്ട്. ട്രെക്കിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിന് സമയം വൈകുന്നതുകൊണ്ട് തന്നെ ഒരു കുറച്ച് നേരം അവിടെ സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞ് നമ്മൾ ഇനിയിപ്പോൾ ഉച്ചഭക്ഷണത്തിനായിട്ട് പോവുകയാണ്. നമ്മുടെ ജോബി ചേട്ടൻ്റെ പുറകെ കൂടി ഞാനിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മ ബസ് നിർത്തിയിട്ടേക്കണതിൻ്റെ തൊട്ട് താഴെ തന്നെ അടിപൊളി ഒരു വെള്ളച്ചാട്ടവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിനോട് ചേർന്ന് തന്നെ നമ്മൾ ബസ് നിർത്തിയിട്ടിട്ട് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ബിരിയാണിയും ചിക്കൻ കറിയുമായിരുന്നു ഉച്ചക്കത്തെ ഭക്ഷണം. രാവിലെ കഴിക്കാൻ പറ്റാത്തത് കൊണ്ട് തന്നെ ഉച്ചക്ക് ആ ഭക്ഷണം എല്ലാവരും നല്ലോണം ഒക്കെ കഴിച്ച് നമ്മളുടെ ട്രെക്കിങ് ആരംഭിക്കുകയാണ്. ഭക്ഷണം കഴിച്ച് കഴിഞ്ഞപ്പോൾ ഓർത്തില്ല അടുത്തത് ഇങ്ങനെ വലിയൊരു പണിയാണ് വന്നതെന്നുള്ളത്. ഞാൻ ഫസ്റ്റ് ടൈമാണ് ട്രെക്കിങ്ങിനും കാര്യങ്ങളൊക്കെ പോകുന്നത്. അത്രയും ഹെവി ഭക്ഷണം കഴിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ ട്രെക്കിങ്ങിന് കയറിയിട്ട് അതൊരു വല്ലാത്തൊരവസ്ഥ തന്നെയാണ്. ഒരു സ്പോട്ട്, ഒരു സ്ഥലത്ത് നിന്ന് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അത് എത്തിച്ചേരണമെന്നുണ്ടെങ്കിൽ ഒരു 1.5-2 മണിക്കൂറോളം കാടിനുള്ളിൽ കൂടി ട്രെക്കിങ്ങിൽ പോയിട്ടാണ് നമുക്ക് അവിടെ പുറത്ത് ഇറങ്ങാനുള്ള സൗകര്യമൊന്നുമില്ല. ഈ ആനക്കുളത്തോട്ടാണ് പോയിക്കൊണ്ടിരിക്കണത്, ഏറ്റവും താഴെ. അപ്പോൾ പോണ ഇടയിലുള്ള കാഴ്ചകളാണിത്, ചെക്ക് ഡാം. അപ്പോൾ അവിടെ സ്പോട്ടിൽ നിർത്തി. ഇവിടെയും അത്യാവശ്യം ഇറങ്ങി കുളിക്കാനുള്ള സൗകര്യം കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാനവിടെ നിന്ന് ജസ്റ്റ് ഫോട്ടോ ഒക്കെ എടുത്ത് ഒന്ന് സെൽഫിയൊക്കെ എടുത്ത് നമ്മുടെ ആഘോഷമൊക്കെ അത്രേ ഉള്ളൂ. ഞാൻ വെള്ളത്തിലൊക്കെ ഒന്നും ഇറങ്ങിയൊന്നുമില്ല, ജസ്റ്റ് ആ കാലൊക്കെ ഒന്ന് നനച്ച് ഷൂട്ടൊക്കെ ചെയ്തൊക്കെ ഇരിക്കുകയാണ് ഞാൻ. കുറേ വെള്ളത്തിൽ പോയി നിന്ന് സെൽഫിയൊക്കെ എടുത്ത് കുറേ പട്ടിഷോയൊക്കെ കാണിച്ച് അങ്ങനെ കാടിൻ്റെ ഭംഗിയൊക്കെ കണ്ട് വീണ്ടും ഞങ്ങളുടെ ട്രെക്കിങ് ആരംഭിച്ച് ആനക്കുളത്തോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് ഞങ്ങളുടെ ട്രെക്ക്. അത്യാവശ്യം മഴക്കാരും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ വേഗം നമ്മൾ ആനക്കുളത്തോട്ട് എത്തണം. ഏറ്റവും അടിയിൽ നമ്മൾ താഴ്വാരത്ത് ചെല്ലുമ്പോൾ അടിവാരത്ത് ആണ് ഈ ആനക്കുളം. അത്യാവശ്യം അടിപൊളി സ്പോട്ടാണ്. പക്ഷെ മെയിൻ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ നിറയെ അട്ടയുടെ ശല്യമുണ്ട്. അപ്പോൾ അത് തന്നെ മേത്തും കാലുമേയൊക്കെ ഒരുപാട് പേരുടെ പിടിച്ചിട്ട് ഭയങ്കര പ്രശ്നവും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഇവിടെയും നല്ലൊരു പുഴയും കാര്യങ്ങളൊക്കെ ഉണ്ട്, കുളിക്കാനൊക്കെ സൗകര്യവും കാര്യങ്ങളൊക്കെ. അപ്പം അവിടെ വന്നിട്ടാണ് ആന വെള്ളമൊക്കെ കുടിക്കാൻ വേണ്ടിയിട്ട് വന്നത്. അതുകൊണ്ട് തന്നെയാണ് ആനക്കുളമെന്ന് അതിന് പറയാൻ കാരണം. നമ്മുടെ യാത്രയൊക്കെ മഴയൊക്കെ തുടങ്ങിയതുകൊണ്ട് തന്നെ വേഗം തിരിച്ച് നമ്മൾ പോവുകയാണ്. ഒരു 7 മണിയൊക്കെ ആയപ്പോഴേക്കും നമ്മൾ ആനക്കുളത്തുനിന്ന് വീട്ടിലോട്ടൊക്കെ തിരിച്ച്. പിന്നെ മൊത്തം വൈബ് മോഡിലോട്ടായിരുന്നു. മൊത്തം ഡാൻസും ബഹളവും. ഞങ്ങളുടെ ഒരു ദിവസത്തെ യാത്ര അവസാനിക്കുകയാണ്. അതുകൊണ്ട് തന്നെ എല്ലാവരും അടിച്ച് പൊളിച്ച് ഡാൻസൊക്കെ ചെയ്യണം. എൻ്റെ യൂട്യൂബ് ചാനലിൽ വരാനുള്ളതാണെന്ന് ഓർത്തിട്ട് ചേട്ടന്മാരൊക്കെ അവിടെ നിന്ന് ഹായൊക്കെ കാണിക്കുന്നുണ്ട്. ഞാനിവിടെ ഇരുന്ന് മൊത്തം ഷൂട്ടിങ്ങും കാര്യങ്ങളാണ്. എല്ലാവരും ഭയങ്കര ഡാൻസും കാര്യങ്ങളൊക്കെയാണ്. ഒരുപാട് നാളെത്തിയിട്ടാണ് ഇപ്പം LENSFED FAMILY യിൽ നിന്നും ഇങ്ങനൊരു ടൂറ് അറേഞ്ച് ചെയ്തത്. അതുകൊണ്ട് തന്നെ എല്ലാവരും ഭയങ്കര സന്തോഷത്തിലാണ്. ഇവൻ കുറേ നേരമായിട്ട് ഞങ്ങളുടെ ബസ്സിൻ്റെ പുറകിൽ കൂടിയതാണ്. അപ്പോൾ ഇങ്ങനെ പുറകിൽ വഞ്ഞാണ്ട് കഴിഞ്ഞപ്പോൾ ബസ് നിർത്തി ബാലൻസുള്ള ഭക്ഷണമൊക്കെ അവന് കൊടുത്ത്. എന്തെങ്കിലും ഒരു നിവൃത്തി ഉണ്ടായിരുന്നെങ്കിൽ ആളെ കയറ്റിക്കൊണ്ട് വന്നേനെ. ആൾ ഭക്ഷണമൊക്കെ കൊടുത്തു കഴിഞ്ഞ് ഞങ്ങൾ കോതമംഗലത്തെത്തി. 9:30 ആയപ്പോഴേക്കും ചെറിയൊരു സ്നാക്കും കാര്യങ്ങളൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് വീണ്ടും യാത്ര തുടങ്ങിയാണ്. വേഗം എത്തണം. പല പല സ്ഥലങ്ങളിൽ നിന്ന് വന്നേക്കണ ആളുകളെ എല്ലാവരും സുരക്ഷിതമായിട്ടൊക്കെ എത്തിക്കണം. എല്ലാവരും രാവിലെ മുതലുള്ള ട്രെക്കിങ്ങും കാര്യങ്ങളായിരുന്നു നല്ല ക്ഷീണമായിട്ട് എല്ലാവരും ഉറക്കമൊക്കെ ആയി. ഷമർ ബാബ ചേട്ടൻ നല്ല പാട്ടാണ് ഇപ്പോഴും എല്ലാവർക്കും വേണ്ടിയിട്ടൊക്കെ പാട്ടുകളൊക്കെ പാടിക്കൊണ്ടിരിക്കുന്നത്. എന്നെന്നും ഓർമ്മിച്ചിരിക്കാനായിട്ട് ഇത്രയും നല്ലൊരു ദിവസം ഞങ്ങൾക്ക് വേണ്ടിയിട്ട് അറേഞ്ച് ചെയ്ത് തന്നതിന് LENSFED ഫാമിലിയിലുള്ള എല്ലാ മെമ്പേഴ്സിനും ഒരുപാട് നന്ദി. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.